Hi all, welcome to Shivoham. ശിവോഹത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് കൂടി സ്വാഗതം. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇന്നത്തെ ഈ ഒരു സമയത്ത് നിങ്ങൾ കേൾക്കേണ്ട ഒരു സന്ദേശം, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു സമയത്ത് എങ്ങനെ മറികടക്കാം എന്നതിനെക്കുറിച്ചിട്ടൊക്കെയാണ് ഈ ഒരു സന്ദേശം വരുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് മാത്രമാണ്. ഇത് നിങ്ങൾക്ക് എങ്ങനെ റെസൊണേറ്റ് ആവുന്നു ആ ഒരു തരത്തിൽ മാത്രം എടുക്കുക. നിങ്ങളുടെ ലൈഫിലേക്ക് കാര്യങ്ങൾ എങ്ങനെ മാച്ച് ആവുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു സമയത്തെ അവസ്ഥയുമായിട്ട് ഇതെങ്ങനെ പൊരുത്തപ്പെട്ടു പോകുന്നു എന്നതിനെക്കുറിച്ച് ആ ഒരു തരത്തിൽ മാത്രം കാര്യങ്ങൾ എടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ നിങ്ങളെ വിട്ടേക്കാം. അതിനെക്കുറിച്ചിട്ട് ഓർത്തിട്ട് ഇത് റെസൊണേറ്റ് ആവുന്നില്ല എന്ന് കരുതി വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒരു റീഡിങ് മാത്രമായിട്ട് എടുത്തിട്ട് അതിനെ ജസ്റ്റ് വിട്ടാൽ മതി. ഓക്കെ, ഇതിൽ നിന്നുള്ളൊരു പോസിറ്റീവ് മെസ്സേജെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഞാനും ഹാപ്പിയാണ്. ഓക്കെ, പിന്നെ നിങ്ങൾക്കൊരു പേഴ്സണൽ ടാരോ റീഡിങ് സെഷനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇവിടെ 3 ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. 3 ഫോട്ടോയിൽ നിങ്ങൾക്ക് ഏത് ഫോട്ടോയോടാണോ അട്രാക്ഷൻ തോന്നുന്നത് ആ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുക. അതല്ല മനസ്സിൽ ഏത് നമ്പർ സെലക്ട് ചെയ്യണം നിങ്ങൾക്ക് തോന്നുന്നോ അത് സെലക്ട് ചെയ്യാവുന്നതാണ്. ചിലർക്ക് ഒന്നിൽ കൂടുതൽ നമ്പർ അല്ലെങ്കിൽ ഫോട്ടോ സെലക്ട് ചെയ്യണമെന്ന് തോന്നാം. മനസ്സിൽ പതിയുന്ന ഒരു രൂപം നിങ്ങളെ സെലക്ട് ചെയ്യുക. ശേഷം നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള റീഡിങ് കേൾക്കാൻ ശ്രമിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫോട്ടോ സെലക്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ആദ്യം ഡീപ്പ് ബ്രീത്തിങ് ചെയ്യുക, അല്ലെങ്കിൽ മനസ്സിനെ ഒന്ന് കാമാക്കുക. നിങ്ങളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചതിന് ശേഷം ഒരു ഉത്തരം ലഭിക്കണമെന്ന് പ്രാർത്ഥിക്കുക. ശേഷം ഒരു കാർഡ് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് കടക്കാം, നോക്കാം. ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുന്നെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് ഫോട്ടോ, ഭഗവാന്റെ ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ളൊരു സന്ദേശമായിട്ട് വരുന്നത് നിങ്ങൾക്കൊരു ചേഞ്ച് ആൻഡ് ന്യൂ ബിഗിനിങ് ആണ് കാണാൻ സാധിക്കുന്നത്. അതായത് പുതിയൊരു തുടക്കത്തിലേക്ക് നിങ്ങൾ പോകാനുള്ള ചില തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ കേൾക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് അല്ലെങ്കിൽ കുറച്ച് മുന്നെയെങ്കിലും നിങ്ങൾ വളരെയധികം വിഷമത്തിലായിരിക്കാം, അല്ലെങ്കിൽ സ്റ്റക്കായി പോയതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം. ഇനി ജീവിതകാലം മുഴുവൻ ഈ ഒരു വിഷമം സഹിക്കേണ്ടി വരുമോ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ട് വിഷമിച്ചിരുന്നൊരു അവസ്ഥയിലാവാം ചിലപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നതാണ്. ഓക്കെ, ഇവിടെ നിങ്ങൾക്കൊരു ഫ്രഷ് സ്റ്റാർട്ട് എന്ന് പറയുമ്പോൾ പുതിയ എന്തിലേക്കോ പോകാനുള്ളൊരു തയ്യാറെടുപ്പ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ പോകുന്ന വഴി കറക്റ്റ് തന്നെയാണ്. മാറ്റം നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ചില കാര്യങ്ങൾക്ക് ചില സമയമെടുക്കും, അല്ലെങ്കിൽ നമ്മളതിനെ തിരിച്ചറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ചിലപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ചിലപ്പോൾ നിങ്ങൾ വളരെയധികം കൺഫ്യൂഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ എക്സാക്ട്ലി ഞാൻ പോകുന്ന വഴി കറക്റ്റാണോ, അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി ഇല്ലാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കാം ചിലപ്പോൾ. ഓക്കെ, അപ്പോൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സമയത്ത് നിങ്ങൾ ആക്ഷൻ എടുക്കുക എന്നുള്ളതാണ് വരുന്നൊരു മെസ്സേജ്.
ചിലർക്കെങ്കിലും ജീവിതത്തിൽ നിങ്ങളിപ്പോൾ പേടിക്കുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ചില വ്യക്തികൾ, നിങ്ങൾ അവോയ്ഡ് ചെയ്ത ചില വ്യക്തികളെ നിങ്ങൾ പൂർണ്ണമായിട്ടും മറക്കാൻ അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. പക്ഷേ അത് ചിലപ്പോൾ നടക്കാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള പേടികൾ, ചിലപ്പോൾ അവരുടെ പേരുകൾ നിങ്ങളെ വന്ന് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കൊരു ഭയം ഉള്ളിലുണ്ടാവാം. എന്ത് തന്നെ ആയിക്കോട്ടെ, ചില സിറ്റുവേഷൻസ് ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ചില സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ചില ഓർമ്മകളെ നിങ്ങൾ മറക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം. ചിലപ്പോൾ ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കൊരുപാട് വേദനകൾ തന്ന ഒരവസ്ഥയായിരിക്കാം. ഓക്കെ, പക്ഷേ നിങ്ങൾക്കുള്ളൊരു സന്ദേശം എന്ന് പറയുന്നത് നിങ്ങൾ ധൈര്യത്തോടു കൂടി ഇതിനെ ഫേസ് ചെയ്യേണ്ട ഒരു സമയമാണ്. പേടിച്ച് മാറിയിരിക്കേണ്ട ആവശ്യമില്ലെന്നാണ് നിങ്ങളോട് നിങ്ങൾക്കുള്ള ഒരു എനർജി ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പൂർണ്ണമായിട്ടും ഫൊർഗീവ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക ഈ ഒരു സമയത്ത്. പക്ഷേ ഫൊർഗീവ് ചെയ്ത് കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് സിറ്റുവേഷൻ ആയിരിക്കാം, സാഹചര്യത്തോടായിരിക്കാം, ചിലപ്പോൾ കുട്ടിക്കാലത്തെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കായിരിക്കാം, നിങ്ങൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾക്കായിരിക്കാം, അല്ലെങ്കിൽ ആളുകൾക്കായിരിക്കാം. അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് ഫൊർഗീവ് ചെയ്ത് കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ നിങ്ങൾ ചെയ്തേ പറ്റൂ എന്നാണ് പറയുന്നത്. കാരണം അത് മുമ്പോട്ടുള്ള നിങ്ങളുടെ വിജയത്തിന് വേണ്ടിയിട്ട് അത് അത്യാവശ്യമാണ്. നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസ് ഫേസ് ചെയ്യുന്ന സാഹചര്യം എന്ത് തന്നെ ആയിക്കോട്ടെ, പതിയെ പതിയെ നിങ്ങളതിൽ നിന്ന് മറികടക്കേണ്ടത് ആവശ്യം തന്നെയാണ്. അതിനൊരിക്കലും ഭയപ്പെടേണ്ടതില്ല. ഇതെങ്ങനെ ഭയപ്പെടാതെ മാറി നിൽക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭയമെന്ന് പറയുമ്പോൾ പേടി മാത്രമല്ല കേട്ടോ, നമുക്കത് ഉണ്ടാക്കുന്ന ട്രിഗർ അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട്, ഇതൊക്കെ ഭയത്തിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് നമ്മൾ പെടുത്തുന്നത്. അപ്പം ഭയമെന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതിൽ നിന്ന് ചിലപ്പോൾ നമ്മൾ ഓടി ഒളിക്കാൻ ശ്രമിക്കുന്നുണ്ടാകും. പക്ഷേ നിങ്ങൾ ഓടി ഒളിച്ചതിനെ കൊണ്ട് കാര്യമില്ല. ചില കാര്യങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യുക, ചില കാര്യങ്ങൾ നിങ്ങൾ അംഗീകരിക്കുക, ചില ഓർമ്മകൾ കാര്യങ്ങൾ നിങ്ങൾ അംഗീകരിക്കുക. ചിലപ്പോൾ അത് നമ്മുടെ കർമ്മയായിരിക്കാം. അത്തരത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ആ അവസ്ഥയിൽ നിന്നും മൂവ് ഓൺ ചെയ്യേണ്ടത് ഈ ഒരു സമയത്ത് അത്യാവശ്യമാണ്. ചിലപ്പോൾ നിങ്ങൾ ആ വിചാരിച്ചിട്ടായിരിക്കില്ല അത്തരം സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നത്. പക്ഷെ അറിഞ്ഞോ അറിയാതെ കൂടി നിങ്ങൾ അതിൻ്റെ അകത്ത് വീണ് പോകുന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിനെ, സാഹചര്യത്തിനെ നിങ്ങൾ അംഗീകരിക്കുക. ചിലപ്പോൾ ഡിവൈനായിട്ട് നിങ്ങൾക്ക് ചില സൂചനകൾ അതിൽ നിന്ന് തരാൻ ആഗ്രഹിക്കുന്നുണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കുക. ആ സാഹചര്യത്തെ നിങ്ങൾ ധൈര്യത്തോടു കൂടി നേരിടുക. കിട്ടാനുള്ള സന്ദേശം എന്താണോ അത് സ്വീകരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് വരുന്ന ഒരു സന്ദേശമായിട്ട് വരുന്നത്. ഓക്കെ, പഴയ ഒരു പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പാസ്റ്റ് ഹേർട്ട്, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ടും let go ചെയ്യുന്ന സമയത്ത്, let go ചെയ്യാന്ന് പറയുമ്പോൾ അത് ഇല്ലാതാക്കലല്ല, തൽക്കാലത്തേക്ക് നമ്മൾ അതിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളത് മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അപ്പം അത്തരം കാര്യങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചില കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി, നമ്മുടെ ലൈഫ് പർപ്പസിനെ കുറിച്ചിട്ടൊരു ക്ലാരിറ്റി നമുക്ക് വരുന്നതാണ്. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് വളരെയധികം ടെൻഷനിലായിരിക്കും, കൺഫ്യൂഷനിലായിരിക്കും, നമുക്കൊരു തീരുമാനത്തിലെത്താൻ സമയം കിട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ മുന്നോട്ടേക്കുള്ള പാത ബ്ലോക്കായി പോകുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ റിസ്ക് എടുക്കാൻ ശ്രമിക്കുക, പുതിയ കാര്യങ്ങളിലേക്ക് കടക്കാൻ ശ്രമിക്കുക. Step outside of your comfort zone എന്നാണ് നിങ്ങൾക്കുള്ളൊരു മെസ്സേജ്. ഓക്കെ, അറിയാത്തതിനെ പരിചയപ്പെടാൻ ശ്രമിക്കുക. അതായത് ഇനി നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ എന്താണ് വരാൻ പോകുന്നത് എന്നുള്ളത് കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ചിലപ്പോൾ വിഷമിക്കുന്നുണ്ടാവും. ചില കാര്യങ്ങൾ മറഞ്ഞു കിടക്കുന്നത് തന്നെയാണ് നല്ലത്. സമയമാകുമ്പോൾ അത് വെളിപ്പെടും എന്നുള്ള ഒരു സന്ദേശമാണ് ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ വെല്ലുവിളികളെ നേരിട്ടുകൊണ്ട് ധൈര്യത്തോടു കൂടി മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. നിങ്ങളെ പുഷ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ചിലപ്പോൾ വളരെയധികം മടി, ആലസ്യമൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷേ എന്നിരുന്നാലും ഈ ഒരു സമയത്ത് നിങ്ങളെ തന്നെ പുഷ് ചെയ്ത് കൊണ്ടുപോകേണ്ടത് ഈ ഒരു സമയത്ത് അത്യാവശ്യമാണ്. ചില കാര്യങ്ങൾ വിജയത്തിലേക്ക് നിങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് ചിലപ്പോൾ ഇമോഷണലായിട്ടുള്ള സക്സസ് ആയിരിക്കും, ഇമോഷണലായിട്ടുള്ള വിജയമായിരിക്കാം. എന്ത് തന്നെയായാലും പകുതി വഴിക്ക് വെച്ചിട്ട് നിങ്ങൾ ഉപേക്ഷിച്ചിട്ട് പോവാതിരിക്കുക. എന്തൊരു കാര്യമായാലും നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന റോഡ് ചില വെല്ലുവിളികളും കാര്യങ്ങളൊക്കെ നിറഞ്ഞതാണ്, ബ്ലോക്കാണ്. പക്ഷേ അതിൽ കൂടി തന്നെ നിങ്ങൾ ഫൊർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്ത് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുന്ന സമയത്ത് പല തടസ്സങ്ങളെയും നിങ്ങൾക്ക് ഈസി ആയിട്ട് അതിജീവിക്കാൻ പറ്റുമെന്നാണ് ലഭിക്കുന്നൊരു എനർജി. ഈ ഒരു സമയത്ത് പ്രതീക്ഷയോടുകൂടി മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. ഇനി ലൈഫിലൊന്നുമില്ല എന്നുള്ളൊരു പേടിയിൽ ജീവിക്കേണ്ട യാതൊരു ആവശ്യമില്ല. പല കാര്യങ്ങളും പല സ്വപ്നങ്ങളും നിങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് സ്വപ്നങ്ങളുടെ അടുത്തെത്താറായ ഈ ഒരു സമയത്ത് സ്വപ്നങ്ങൾ ഉപേക്ഷിച്ച് പോവാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനിതിനെങ്ങനെ നേരിടും, ഈ ഒരു സമയത്ത് എനിക്ക് ഫൊർഗിവ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മളെ തന്നെ ചിലപ്പോൾ ഡീമോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടാവും. അതിൻ്റെ ആവശ്യമില്ല. ചില സമയത്ത് ചില ഫ്രസ്ട്രേഷൻസ്, ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. അത് നല്ലതിന് വേണ്ടിയിട്ടാണ്, ഗ്രോത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണെന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കാം. ഓക്കെ, ഇതാണ് ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള ഒരു സന്ദേശമായിട്ട് വരുന്നത്. ഈ ഒരു ഫോട്ടോ നിങ്ങൾക്ക് റെസൊണേറ്റ് ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. Okay, thank you, thank you for your support. Second photo select ചെയ്താൽ നിങ്ങൾക്കുള്ള ഒരു സന്ദേശമായിട്ട് വരുന്നത് ഇതൊരു സൂചനയാണ്. ഒരുപാട് പ്രോഗ്രസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോവാണ്. സക്സസ് എവിടെയാണ്? പ്രൊഫഷണൽ ലൈഫ്, നിങ്ങളുടെ പ്രൊഫഷണൽ ലൈഫിലേക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ, മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു സന്ദേശമാണ്. ഇനി നിങ്ങൾ വർക്കിംഗ് അല്ല എന്ന് കരുതിയാലും എന്ന് വിചാരിച്ചാലും ബാക്കിയുള്ള നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്ത് കാര്യമാണോ സക്സസ്സിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്, ചിലർക്ക് ഫിനാൻഷ്യലായിട്ടുള്ള സക്സസ് ആയിരിക്കാം, ചിലർക്ക് ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് ആയിരിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിങ്ങൾ സക്സസ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതിൻ്റെ സൂചനയാണ് ലഭിക്കുന്നത്. പക്ഷേ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യേണ്ടത് ഈ ഒരു സമയത്ത് അത്യാവശ്യമാണ്. നിങ്ങൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യുന്നോ അതിൻ്റെ റിസൾട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. ഓക്കെ, നിങ്ങളുടെ ഹാർഡ് വർക്ക് തീർച്ചയായിട്ടും അടുത്ത നാളുകളിൽ തന്നെ റിസൾട്ട് എടുക്കാൻ പോവുകയാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അത് സക്സസ് ആവുന്നില്ല, ഞാൻ വർക്ക് ചെയ്തിട്ട് കാര്യമില്ല. പക്ഷെ നിങ്ങൾ റിസൾട്ട് നോക്കാതെ വർക്ക് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അത് ചിലപ്പോൾ നിങ്ങളുടെ ഇന്നർ വർക്കായിരിക്കാം, ഷാഡോ വർക്കായിരിക്കാം. അപ്പോൾ യാതൊരു മാറ്റവും ഇല്ല, ഞാൻ എന്തെങ്കിലും പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം. ഇമോഷണലി നിങ്ങൾക്ക് ബാലൻസ് ഇല്ല എന്നൊരു തോന്നൽ വന്നേക്കാം. പക്ഷേ നിങ്ങൾ പ്രതീക്ഷ കൈവിടാതിരിക്കുക. ഏതൊരു സമയമായാലും നിങ്ങൾ ചെയ്യുന്ന വർക്കിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നതാണ്. ഓക്കെ, ചില ആൾക്കാർക്ക് ലൈഫിൽ ജോലിയിലൊരു പ്രൊമോഷൻ ആയിരിക്കാം, ഒരു പുതിയ ന്യൂ ജോബ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും തീർച്ചയായിട്ടും ഈ ഒരു ഫോട്ടോ, ഈ ഒരു കാർഡ് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ലൈഫിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ടാണ് ലഭിക്കുന്നത്. ചില സക്സസ് എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രൊഫഷണൽ ലൈഫിലേക്കാണെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റുന്നത്. ജോലി നോക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ തീർച്ചയായിട്ടും ജോലി ലഭിക്കാനുള്ളൊരു സാഹചര്യം ഒരുങ്ങി വരുന്നുണ്ട്. വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ലൈഫ് തീർച്ചയായിട്ടും നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ് ഈ ഒരു സമയത്ത്. ചിലർക്ക് വീട് വയ്ക്കാനുള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കാം, ചിലർക്ക് ഒരു സ്വപ്ന കണ്ട ഒരു വാഹനം, ഓക്കെ, ചിലർക്കൊരു പ്രോപ്പർട്ടി വാങ്ങിക്കുന്നതായിരിക്കാം, ചിലരെങ്കിലും ഒരു സ്ഥലം വിൽക്കാനുള്ള ഒരു വിഷമത്തിൽ നെട്ടോട്ടോടി നടക്കുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് സംബന്ധമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ തറവാടുപരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇത് വിൽക്കാൻ പറ്റാത്തത് എന്നുള്ളൊരു സിറ്റുവേഷനിൽ ചിലപ്പോൾ നിങ്ങൾ കുടുങ്ങിക്കിടക്കുന്നിടത്ത് നിങ്ങൾക്ക് കാളിമാത തരുന്നൊരു മെസ്സേജ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവിടെയുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്ത് തടസ്സങ്ങളെ അതിജീവിച്ചിട്ട് നിങ്ങൾക്ക് മുൻപോട്ട് പോകാൻ സാധിക്കുമെന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് ഇത്തരത്തിലുള്ള തടസ്സങ്ങൾ കുടുങ്ങി നിങ്ങൾ നിൽക്കുവാണെങ്കിൽ ലളിതാ സഹസ്രനാമം അല്ലെങ്കിൽ ദേവി മഹാത്മ്യം കേൾക്കുന്നതോ ചൊല്ലുന്നതോ നിങ്ങൾക്ക് തടസ്സങ്ങളിൽ നിന്നുള്ള മോചനത്തിന് സഹായിക്കുമെന്നാണ് പറയുന്നത്. ഇവിടെ നിങ്ങൾ ചിലപ്പോൾ ചില തടസ്സങ്ങളൊക്കെ കുടുങ്ങിക്കിടന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്ത് വരേണ്ട ഒരു സമയമായിട്ടുണ്ട്. ചിലർക്കെങ്കിലും നെഗറ്റീവ് എനർജിയുടെ ചില ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൽ നിന്ന് അമ്മയുടെ അനുഗ്രഹത്തോടു കൂടി പുറത്ത് കടക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അമ്മയുടെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, വിശ്വാസത്തോടു കൂടി സമർപ്പിക്കുക അവനവനെ തന്നെ. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അവസ്ഥകൾ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് വരാൻ സാധിക്കും. ഈ ഒരു സമയത്ത് നിങ്ങൾ ഫിനാൻഷ്യലി അല്ലെങ്കിൽ നിങ്ങളുടെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ലൈഫിൽ മാത്രം ഫോക്കസ് ചെയ്യാതിരിക്കുക. പിന്നെ കൂടാതെ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കാൻ ശ്രമിക്കുക. ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കാൻ ശ്രമിക്കുന്നത് വഴി നിങ്ങൾക്ക് ലൈഫിൽ ഒരുപാട് ഉയർച്ചകളും ഉന്നതികളും തീർച്ചയായിട്ടും വന്നു ചേരും. ഇവിടെ നിങ്ങളുടെ സ്നേഹിക്കുന്ന ആൾക്കാരെ കൂടി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സക്സസ്സിലേക്ക് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് വരുന്നൊരു സന്ദേശം. സ്നേഹിക്കുന്ന ആൾക്കാരെന്ന് പറയുമ്പോൾ ലൈഫ് പാർട്ട്ണർ മാത്രമല്ല, നിങ്ങളുടെ പാരൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്ന ആൾക്കാരെ കൂടി നിങ്ങളുടെ വിജയത്തിൽ നിങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അത് ചിലപ്പോൾ നിങ്ങളുടെ മുമ്പോട്ടുള്ള ഒരു യാത്രയ്ക്ക് ഒരുപാട് സഹായിക്കുന്നതാണ്. അവരുടെ അനുഗ്രഹം കൂടി തേടാൻ ശ്രമിക്കുക. ഇൻ കേസ് ചിലപ്പോൾ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിൻ്റെ ഒരു ബ്ലെസ്സിങ്സ് ആയിരിക്കാം. ചിലപ്പോൾ അവർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവരുടെ അടുത്ത് നിന്ന് അനുഗ്രഹങ്ങൾ വാങ്ങിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ മനസ്സുകൊണ്ട് നിങ്ങൾ അനുഗ്രഹം വാങ്ങിക്കാൻ ശ്രമിക്കുക. ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആണ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും എനിക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് എന്തെങ്കിലും ചെയ്യാനുള്ളൊരു തോന്നലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് പറ്റിയൊരു സമയം തന്നെയാണ്. പക്ഷേ ചിലർക്കെങ്കിലും പണം വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട ഒരു സിറ്റുവേഷനായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം പണം നിക്ഷേപിക്കാവുന്നതാണ്. പക്ഷേ പൈസ നിക്ഷേപിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ട്രസ്റ്റഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഏറ്റെടുക്കാൻ ചെയ്യാൻ ശ്രമിക്കുക. അത്തരം സ്ഥാപനങ്ങളൊക്കെ നിങ്ങൾ നിക്ഷേപിക്കാൻ ശ്രമിക്കുക എന്നുള്ളൊരു സന്ദേശമാണ് തരാനുള്ളത് ഈ ഒരു സമയത്ത്. നിങ്ങളുടെ ഹാർഡ് വർക്ക് തീർച്ചയായിട്ടും റിസൾട്ട് ലഭിക്കുന്നതാണ്. അതിനെക്കുറിച്ചിട്ട് തന്നെയാണ് എനിക്ക് കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു സമയത്ത്. ജീവിതത്തിൽ കൃത്യമായിട്ടുള്ള ഗോൾ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക ഈ ഒരു സമയം. അത് ഭാവിയിലേക്ക് നിങ്ങളെ ഒരുപാട് സഹായിക്കും തീർച്ചയായിട്ടും. ചിലർക്കെങ്കിലും വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സിറ്റുവേഷനായിട്ടാണ് കാണാൻ പറ്റുന്നത്. അധികം താമസിയാതെ തന്നെ നിങ്ങളൊരു അവസ്ഥയിൽ നിന്ന് കരകയറി പുറത്തേക്ക് വരുന്നതാണ്. ഓക്കെ, ഇതാണ് ഈ ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷൻസ്, പ്രശ്നമുള്ള ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഓവർകം ചെയ്യാനുള്ള കഴിവ് തന്നെ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. ആ ഒരു ശക്തി, എനർജി നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുമായിട്ടൊരു അലൈൻമെൻറ്റിൽ വരാൻ ശ്രമിക്കുക, ഡീപ് ബ്രീത്തിങ് ചെയ്യുക, ധ്യാനത്തിൽ കണക്ട് ചെയ്യാൻ ശ്രമിക്കുക, മനസ്സിൽ നിന്ന് ക്ലിയർ ആക്കാൻ ശ്രമിക്കുക, പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്, നാമജപങ്ങളിലൊക്കെ സമയം കണ്ടെത്താൻ ശ്രമിക്കുക. ഓക്കെ, ഇതാണ് സെക്കൻഡ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ളൊരു സന്ദേശമായിട്ട് വരുന്നത്. നിങ്ങൾ സ്ട്രോങ് ആയിട്ടിരിക്കുക, സ്ട്രോങ് ആയിട്ടിരിക്കേണ്ട ഒരു സമയം തന്നെയാണ്. ഫ്യൂച്ചർ ചലഞ്ചസിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുക. അതായത് ആ ഒരു എനർജി നിങ്ങളുടെ ഉള്ളിലുണ്ട്, ധൈര്യമായിട്ടിരിക്കുക കേട്ടോ. Okay, thank you. Third photo select ചെയ്താൽ നിങ്ങൾക്കുള്ള ഒരു എനർജി എന്ന് പറയുന്നത് റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടാണ് എനിക്ക് കൂടുതലും കണക്ട് ചെയ്യാൻ പറ്റുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് അധികം വൈകാതെ, അധികം താമസിയാതെ പുതിയൊരു ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു ലവ് അഫെയർ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നതാണ്. ചിലർക്ക് മാരേജ് സംബന്ധമായിട്ടുള്ള കാര്യത്തിലൊരു തീരുമാനം അധികം വൈകാതെ അതിനുള്ളൊരു പ്രപ്പോസൽ അല്ലെങ്കിൽ അതിനുള്ളൊരു തീരുമാനം തീർച്ചയായിട്ടും വരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നൊരു പുതിയ വ്യക്തി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളെ നിങ്ങളുടെ അപ്പ് ആൻഡ് ഡൗൺ, അതായത് നിങ്ങളുടെ അതേപോലെ ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു വ്യക്തി തന്നെയായിരിക്കും. അത് ചിലപ്പോൾ ഫ്രണ്ടായിരിക്കാം. പലതരത്തിലും നിങ്ങളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കി നിങ്ങളുടെ കൂടെ നിൽക്കാൻ പറ്റുന്ന ഒരാൾ തന്നെയായിരിക്കും. നിങ്ങൾക്കിതിന് മുന്നേ സംഭവിച്ചിട്ടുള്ള എല്ലാ മാനസികമായിട്ടുള്ള ഇമോഷണൽ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങളെ കരകയറാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നൊരു വ്യക്തി തന്നെയായിരിക്കും അത്. ചിലപ്പോൾ നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ഓക്കെ, അത് നിങ്ങളെങ്ങനെ ആ ഒരു തരത്തിലേക്ക് എടുക്കാൻ പറ്റുന്നോ ആ ഒരു തരത്തിലേക്ക് എടുക്കാം. ചിലരുടെ ലൈഫിലേക്കെങ്കിലും പുതിയൊരു വ്യക്തി തീർച്ചയായിട്ടും വന്നിട്ടുണ്ടാവണം. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങളിനി ജീവിതത്തിലേക്കൊരു ലവ് ലൈഫ് വേണ്ട, അല്ലെങ്കിൽ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് എല്ലാ കാര്യത്തിനും നിങ്ങൾ ചിലപ്പോൾ ഡിസ്കണക്റ്റ് ആയിട്ട് നിൽക്കുന്നൊരു സിറ്റുവേഷനിലായിരിക്കാം. ചിലപ്പോൾ ഇത്തരത്തിലൊരു ഒരു ഒരു പുതിയൊരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടൊരു തണൽ നിങ്ങൾക്ക് നൽകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ചിലപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ വളരെ ഒറ്റയ്ക്കായി പോയി ആരും ഷെയർ ചെയ്യാനില്ല എന്നൊരു സിറ്റുവേഷനിൽ വിഷമിച്ചിരിക്കുന്നുണ്ടാവാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നത് മാറ്റത്തിനുള്ള സൂചനകൾ തന്നെയാണ്. ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത ഒരു വ്യക്തി തന്നെയാണ്. കാരണം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കുട്ടിക്കാലം മുതലേ നിങ്ങളുടെ ലൈഫിലേക്ക് എങ്ങനെ ഒരാൾ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അത്തരത്തിലുള്ളൊരു വ്യക്തി തന്നെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരാൻ പോകുന്നത്. ചിലപ്പോൾ അതൊരു ഫ്രണ്ടായിരിക്കാം. കുട്ടിക്കാലത്തെ നിങ്ങൾ സ്വപ്നം കാണുമെന്ന് പറയുമ്പോൾ അത് ചിലപ്പോൾ മാരേജ് തന്നെ ആവണമെന്നില്ല. നമ്മൾ മനസ്സിലൊരു സങ്കല്പത്തിൽ വെച്ചിരിക്കുന്നൊരു വ്യക്തി ഉണ്ടാവുമല്ലോ. ചിലർക്ക് ടീനേജ് പ്രായത്തിൽ നിങ്ങളുടെ ഉള്ളിലേക്ക് വന്ന ഒരു സങ്കല്പം, ഓക്കെ, അപ്പോൾ അത്തരത്തിലുള്ളൊരു വ്യക്തിയായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. ഇത് നിങ്ങളുമായിട്ട് പാസ്റ്റ് ലൈഫ് കണക്ഷനുള്ളൊരു വ്യക്തിയായിരിക്കുമെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സോ നിങ്ങൾ അത്തരത്തിലുള്ള കാര്യങ്ങളെ തടഞ്ഞു നിർത്താതിരിക്കുക. ചിലപ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം. ചിലപ്പോൾ ഒന്നിലധികം പേർ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആക്കുന്നൊരവസ്ഥയിൽ പ്രപഞ്ചം നിങ്ങളെ പരീക്ഷിച്ചേക്കാം. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ശരിയായ തീരുമാനത്തിലേക്ക് എത്താൻ ശ്രമിക്കുക. ആളുകളെ മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളത് കൂടി ചിലർക്ക് വരുന്നൊരു എനർജിയാണ്. സോ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് കടക്കാം. ഇതിന് മുന്നേ ചിലപ്പോൾ നിങ്ങളൊരു ടോക്സിക് ആയിട്ടുള്ളൊരു വ്യക്തിയുമായിട്ട് ആയിരിക്കാം കണക്റ്റഡ് ആയിട്ടുണ്ടാവാം. അത് ചിലപ്പോൾ നിങ്ങളൊരു സോൾ കണക്ഷനായിട്ട് തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവാം എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ചിലപ്പോൾ നിങ്ങൾക്കതിൻ്റെ ഒരു യാഥാർത്ഥ്യം മനസ്സിലായതിന് ശേഷമായിരിക്കാം ചിലപ്പോൾ നിങ്ങളിനിയൊരു ബന്ധം ലൈഫിലേക്ക് വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു വ്യക്തിയിലേക്ക് തീർച്ചയായിട്ടും മാറാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ചിലർക്കത് ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം കേട്ടോ. ഈ ഒരു ഫ്രണ്ട് വഴിയായിരിക്കാം നിങ്ങൾ നിങ്ങളുടെ ഒരുപാട് നല്ല കാര്യങ്ങളിലേക്ക് കണക്റ്റ് ആവാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഗുഡ് ഫ്രണ്ട്സ്, ലവിങ് റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിലേക്ക് ജോയ്, ഹാപ്പിനെസ്, സപ്പോർട്ട് കാര്യങ്ങളൊക്കെ തരുമെന്നുള്ളൊരു എനർജിയാണ് കണക്ട് ചെയ്യാൻ പറ്റുന്നത്. സോ ആളുകളെ നിങ്ങളെ സ്വീകരിക്കുക, അല്ലാത്തതിന്ന് മാറി ഒതുങ്ങി ഒറ്റയ്ക്കായി പോയൊരവസ്ഥയിൽ നിങ്ങളിരിക്കാതിരിക്കുക, നിങ്ങളാരെയും തേടി പോവാതിരിക്കുക. ഓക്കെ, നിങ്ങളിലേക്ക് വരുന്ന നല്ല ആൾക്കാരെ നിങ്ങൾ സ്വീകരിക്കുക. പക്ഷേ അതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് ഒരാൾ വന്നില്ല എന്ന് എങ്കിൽ കൂടി നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് ആദ്യം ഒരു അലൈൻമെൻറ്റിലേക്ക് വരാൻ ശ്രമിക്കുക. നിങ്ങൾ ആദ്യം നിങ്ങളെ സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട സെൽഫ് കെയർ വാല്യൂസൊക്കെ കൊടുത്ത് പഴയ അവസ്ഥയിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും ഹീലാവാൻ ശ്രമിക്കുക. ഇൻ കേസ് ഒരു റിലേഷൻഷിപ്പ് സംബന്ധമായിട്ട് നിങ്ങൾക്ക് പുതിയൊരു അനുഭവമാണെങ്കിൽ കൂടി, അല്ലെങ്കിൽ നിങ്ങൾ മുന്നേ ഒരു ടോക്സിക് ബന്ധത്തിലല്ല ഒരു മാരേജ് പ്രപ്പോസൽ അന്വേഷിക്കുകയാണെങ്കിൽ കൂടി തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് ഒരാൾ വരുന്നത്. ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് എപ്പോഴും എല്ലാവരും ഒരുപോലെ തന്നെ ആയിരിക്കണമെന്ന് ചിന്തിക്കാതിരിക്കുക. ഓക്കെ, ചിലർ നമ്മളെ സപ്പോർട്ട് ചെയ്യും, ചിലർ നമുക്കൊരു ലെസൺസ് തന്നിട്ട് അവരവരുടെ വഴിക്ക് പോകാൻ ശ്രമിക്കും. ഓക്കെ, പക്ഷെ നമ്മൾ അവരെ പിടിച്ചു നിർത്താതിരിക്കുക ഏതൊരു സിറ്റുവേഷൻ ആയാലും. നിങ്ങൾക്ക് നിങ്ങൾ അർഹിക്കുന്ന ആ ഒരു വാല്യൂ പ്രയോറിറ്റി തരുന്ന ആൾക്കാരിൽ മാത്രം നിങ്ങൾ നിൽക്കാൻ ശ്രമിക്കുക. അതാണ് യഥാർത്ഥത്തിലുള്ള ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, ആ ഒരു മ്യൂച്വൽ സപ്പോർട്ട്, ട്രസ്റ്റ് പരസ്പരം ഉണ്ടായിരിക്കണം. അത് നിങ്ങൾ ഉറപ്പ് വരുത്തുക ഏതൊരു ബന്ധത്തിലായാലും. ചിലർക്കെങ്കിലും എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എനർജി എന്ന് പറയുന്നത്, നിങ്ങൾ ടോക്സിക് ആയിട്ടുള്ള അവസ്ഥയിൽ നിന്ന് മറികടക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം പുതിയൊരു ബന്ധത്തിലേക്ക് ചെന്ന് കയറാതിരിക്കുക. അതായത് ആൾക്കാരെ തിരിച്ചറിഞ്ഞതിന് ശേഷം മാത്രം ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് കൂടി നിങ്ങൾക്ക് തരാനുള്ളൊരു എനർജിയാണ്. കാരണം നിങ്ങൾ വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള ആൾക്കാരെ തന്നെ ഹീലാവാതെ വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള ആൾക്കാരെ തന്നെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യുക സ്വയം അവനവനോട്. എല്ലാവർക്കും ഉള്ള ഒരു എനർജിയല്ല, വളരെ ചുരുക്കം പേർക്ക് മാത്രം ലഭിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. സോ പുതിയ കണക്ഷനിലേക്ക് ചെന്ന് ചാടുന്ന സമയത്ത് അതിൻ്റെ സത്യാവസ്ഥയും കാര്യങ്ങളൊക്കെ അന്വേഷിക്കറിയാൻ ശ്രമിക്കുക. ചിലർക്കെങ്കിലും ഇതൊരു ട്വിൻ ഫ്ലെയിം റിലേഷൻഷിപ്പ് സംബന്ധമായിട്ട് നിങ്ങൾക്കൊരു റീയൂണിയൻ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് മടങ്ങി വരുന്നൊരു വ്യക്തിയുടെ എനർജി ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. സോ നിങ്ങൾക്കിത് എങ്ങനെയാണോ റെസൊണേറ്റ് ആവുന്നത് ആ ഒരു തരത്തിലെടുക്കാം കേട്ടോ കാര്യങ്ങൾ. ഇവിടെ റീയൂണിയൻ പോസിബിലിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടും വെയിറ്റ് ചെയ്യാതിരിക്കുക, നിങ്ങൾ നിങ്ങളുടെ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക, തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും അവനവനെ തിരിച്ചറിയാൻ ശ്രമിക്കുക, പൂർണ്ണമായിട്ടും ഹീലിംഗ് ഇനി വിധേയമാവാൻ ശ്രമിക്കുക. ഓക്കെ, ചിലരെങ്കിലും സന്തോഷം പുറത്ത് നിന്ന് തേടാൻ ശ്രമിക്കുന്നു. ഏതൊരു ബന്ധവും ആയിക്കോട്ടെ, വ്യക്തിബന്ധം ആയിക്കോട്ടെ, പക്ഷേ നമ്മുടെ സന്തോഷം എപ്പോഴും നമ്മുടെ ഉള്ളിൽ തന്നെയാണെന്നുള്ള സത്യം തിരിച്ചറിയാൻ കൂടി ശ്രമിക്കുക എന്നുള്ളൊരു ഫൈനൽ മെസ്സേജ് കൂടി നിങ്ങൾക്ക് തരാനുണ്ട്. ഓക്കെ, ഈ ഒരു കാർഡ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. Thank you, thank you for your support.